മനുഷ്യന്റെ ഹൃദയം ദൈവത്തിന്റെ ആലയമാണെന്ന് നമുക്കറിയാം. എന്നാൽ അതേ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന ദുശ്ചിന്ത, കുലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവയാൽ ദൈവത്തിന്റെ ആലയമായ നമ്മുടെ ശരീരത്തെ ഇന്ന് നമ്മൾ അശുദ്ധമാക്കുകയാണെങ്കിൽ നാളെ വാർദ്ധക്യം നമ്മെ പിടികൂടുമ്പോൾ, ആരോഗ്യവും സൗന്ദര്യവും നഷ്ടപ്പെടുമ്പോൾ, കഴിഞ്ഞകാല പാപങ്ങൾ വേട്ടയാടുമ്പോൾ അയ്യോ ദൈവം എന്നെ കൈവിട്ടുവല്ലോ എന്ന് പറഞ്ഞ് വിലപിക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവുമുണ്ടാകില്ല. നല്ല കാലത്ത് ദൈവത്തിന്റെ ആലയം നശിപ്പിച്ചവരെ അവസാന കാലത്ത് ദൈവം നശിപ്പിക്കും. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്ന് വേദപുസ്തകം തന്നെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ. ആകയാൽ യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്ക. യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ. നിനക്കിഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവ ഒക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിക. സഭാപ്രസംഗി 11:19. പ്രിയപ്പെട്ടവരെ, ഈ വാക്യം നമ്മൾ ഒരു നാളും മറന്നു പോകരുത്.